നമസ്കാരം. ഞാനിന്ന് ഒരു ചിത്രം വരയ്ക്കുവാനും, ഒരു പക്ഷി, ഒറ്റയ്ക്കിരിക്കുന്ന പക്ഷി ഒരു ശിഖരത്തിൽ, അങ്ങനെ ഒരു പക്ഷിയെ വരയ്ക്കുകയും ഒപ്പം ചില തീവ്രവ്യഥകൾക്കൊരു മറുപടിയും പറയുകയാണ്. ആ സങ്കടം എങ്ങനെയാണ്? ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എനിക്ക് സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ ആരും പരിഗണിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധാപൂർവം ഇത് എന്നെ ഒന്ന് കേൾക്കണം. ഒപ്പം ഈ ചിത്രം കണ്ട് നിങ്ങളിലൊരു ചിത്രകലാവാസനയുണ്ടെങ്കിൽ അതിനെ ഒന്ന് ഉണർത്തിയെടുക്കുകയും വേണം. അപ്പോൾ തന്നെ നോക്കും, നിങ്ങൾക്കൊരു കഴിവായി. ആ കഴിവിലേക്ക് പോലും ആകർഷിക്കപ്പെട്ട് ഒരുപാട് പൂമ്പാറ്റകളെത്തും, സ്നേഹത്തിൻ്റെ പൂമ്പാറ്റകൾ. ഇനി നമുക്ക് പതിയെ കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് ആരുമില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയ ഒരാളാണ്. ഇതാരാണ് പറയുന്നത്? നമ്മുടെ മനസ്സാണ് അല്ലേ? ഈ മനസ്സ് നമ്മളിലാണ്. നമ്മുടെ നിയന്ത്രണം മനസ്സ് ഏറ്റെടുക്കുമ്പോഴാണ് നമ്മൾ പലയിടത്തും പതറിപ്പോകുന്നത്. സത്യമാണ്. ഈ മനസ്സിനെ ജയിക്കുക എന്നൊരു കാര്യമുണ്ട്. അതിനാരാണ് മുന്നിട്ടിറങ്ങേണ്ടത്? തീർച്ചയായും നമ്മൾ തന്നെയാണ്. നമ്മളെ ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ളതല്ല സത്യം. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ കാണാതെ പോകുന്നതാണ്. നമുക്ക് ചില താല്പര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഉണ്ട് എന്നുള്ളതല്ലേ സത്യം. നമുക്ക് ചിലരെയും ചിലതിനെയും ഒക്കെ ഇഷ്ടമാണ്. അത് നമുക്ക് വേണ്ടി ഉള്ളതാണോ എന്ന് പോലും ചിന്തിക്കാതെ നമ്മൾ അതിനെ ഇങ്ങനെ കാത്തു കാത്തിരിക്കും. നോക്കൂ, ഈ വിരഹവും ഒരുപാട് ദുഃഖിപ്പിക്കുന്ന വേർപാടുമൊക്കെ നീന്തി കടന്നു വന്നവനാ ഞാൻ. ഞാനൊരു വെറും വാക്കല്ല പറയുന്നത്. നമ്മളെ ഒരാൾക്ക് വേണ്ട എന്ന് തോന്നിയാൽ നമ്മൾക്ക് ഒരു നിമിഷം മുമ്പേ അവരെ വേണ്ടാന്ന് വെക്കാനാവണം. കാരണം ആരുടെയും തോന്നലുകൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി ജീവിക്കുന്ന ഒരാളല്ല ഞാൻ എന്നാദ്യം ഞാൻ തിരിച്ചറിയണം. എങ്ങനെയാണ് എൻ്റെ കഴിവുകൾ, എൻ്റെ അറിവുകൾ? ഇങ്ങനെ പറയുമ്പോൾ ചിലരാദ്യം പറയും, എൻ്റെ മാഷേ എനിക്ക് ഒരു കഴിവുമില്ല. ഏറ്റവും വലിയ തമാശയത്. കാരണം ഒരു കഴിവില്ലാത്തതുമായിട്ട് ആരും ഈ ഭൂമിയിലോട്ട് വരുന്നില്ല. എല്ലാവർക്കുമുണ്ട് അവരുടേതായ കഴിവുകളൊക്കെ. നോക്കൂ, ഞാൻ ചിത്രം വരയ്ക്കുന്നുണ്ട്. പിന്നീട് ഞാൻ നോക്കുന്നത് എനിക്ക് എന്തൊക്കെ ചെയ്യാനാകും ഈ ലോകത്ത്. അപ്പോൾ നോക്കി, ഒരു ഭാഷയുണ്ട്, പറയാനൊരു താളമുണ്ട്, പിന്നെയോ ധാരാളം ജീവിതാനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങളൊന്നും എനിക്ക് പട്ടുമെത്ത വിരിച്ചു തന്നതല്ല. ഒരുപാട് സങ്കടങ്ങളിലൂടെയും വേർപാടിലൂടെയും പിന്നീടുള്ള ചില ഒറ്റപ്പെടുത്തലുകളിലൂടെയൊക്കെയാണ് ഞാൻ വന്നത്. ജീവിതത്തിലെ കർമ്മ പദ്ധതികൾക്ക് മുമ്പിലൊക്കെ ഞാനിങ്ങനെ പകച്ചു നിന്നിട്ടുണ്ട്. പിന്നീട് ഓർത്ത് എനിക്ക് ഉണരാനും ഉയരാനും എന്നിലുള്ള ശക്തി മാത്രം മതി, അതാവോളമുണ്ട് താനും. അതിനെ ഞാനൊന്ന് തിരിച്ചറിയുന്നിടത്ത് നിന്നാണ് ഞാൻ ഞാനായി നിലകൊള്ളുന്നത്.
നിങ്ങൾ ഇന്നു മുതൽ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമാണ്, നിങ്ങൾ കരുത്തരായൊരു വ്യക്തിയാണ്, അല്ലെ കരുത്തയായ കരുത്തനായ ഒരു വ്യക്തിയാണെന്ന്. നിങ്ങളുടെ വ്യക്തിബോധത്തെയും സ്വാതന്ത്ര്യത്തെയും വ്യക്തിത്വത്തെയും ഒക്കെ ആരെങ്കിലും ഹനിക്കുകയാണെങ്കിൽ, അപമാനിക്കാൻ ശ്രമിച്ചാൽ, അതിപ്പോൾ നിങ്ങളുടെ ബാഹ്യ ആകാരമാവട്ടെ, ചിലരുടെ സൗന്ദര്യ സങ്കല്പമാവട്ടെ, അതിനെയൊക്കെ ആരെങ്കിലും മോശമായിട്ട് പറയാൻ ശ്രമിച്ചാൽ വേണമെങ്കിലും ഒരു മറുപടി അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൊടുക്കാം. ഒരിക്കലും വഴക്കിടരുത്. അതിങ്ങനെ ആവണം, എനിക്ക് എന്നെ ഇഷ്ടമാണ്, ഞാൻ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയണം. പിന്നീട് നമ്മളോട് ഇഷ്ടമുള്ള, നമ്മളെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സ്നേഹിക്കാൻ ശ്രമിക്കുക, അവരുമായി കൂട്ടുകൂടുക, അതും അവർക്ക് വേണ്ടത്ര മാത്രം. ഒരിക്കലും നമ്മൾ ഇടിച്ചു കയറി ചെന്ന് ഒരാളോടും നമ്മുടെ കാര്യങ്ങൾ പറയാനോ നമ്മളെ അവതരിപ്പിക്കാനോ നമ്മളെ ഒന്ന് വിൽക്കാനോ ശ്രമിക്കരുത്. വേണ്ടാത്തിടത്ത് വിൽക്കാൻ വെച്ചിരിക്കുന്ന വ്യക്തിത്വമൊന്നും അല്ല ഞാൻ. ഞാൻ മഹത്തരമായ ഒന്നാണ്. അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കഴിവുകളെയും അറിവുകളെയും തിരിച്ചറിഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് പറ്റുന്ന മേഖല ഏതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് വേണ്ടവർ ആരാണെന്ന് മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ട്, ചിലയിടത്ത് പറയേണ്ടത് പറയേണ്ടതുപോലെ പറയാൻ ശ്രമിക്കുകയും ഞാനെന്ന വ്യക്തിയിലുള്ള എൻ്റെ ആത്മാഭിമാനത്തെ ഏറ്റവും കൂടുതൽ ഉയർത്തി വെക്കാൻ എനിക്ക് മാത്രമാണ് സാധിക്കുന്നതെന്ന് സ്വയം അറിഞ്ഞുകൊണ്ട് ശക്തമായ ഒരു വ്യക്തിത്വമായി നിങ്ങളിവിടെ നിലകൊള്ളണം. കാരണം നമ്മളെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയുന്നവർക്കും അല്ലെങ്കിൽ ഇനി വേണ്ട നമ്മളെ ചേർത്ത് പിടിക്കുന്നവരും ഈ ലോകത്ത് ആരും ശാശ്വതമൊന്നും അല്ലെന്നേ. നാളെ കടന്നു പോയില്ലാരും അല്ലേ? അപ്പൊ നമുക്ക് ഭൂമിയിൽ കിട്ടിയ ഈ നിമിഷത്തിൽ നമ്മൾ അറിയണം, ഈ പ്രപഞ്ചത്തിന് നമ്മളെ വേണം അല്ലേ? അതുകൊണ്ടാണല്ലോ യഥേഷ്ടം എനിക്ക് പ്രാണോർജവും എന്നെ ചേർത്ത് പിടിക്കുന്ന ഭൂരുത്വവും എനിക്കായി വിരിയുന്ന പൂക്കളും ഒക്കെ ഒക്കെ എനിക്ക് ആരും ഒന്നും മാറ്റി വെച്ചിട്ടില്ല. ആ ഇദ്ദേഹത്തിന് അത് കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് പ്രപഞ്ചം വല്ലതും മാറ്റി വെക്കാറുണ്ടോ? മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അതേ അവസരങ്ങളൊക്കെ എനിക്കും തരുന്നത്. ഞാനിതിങ്ങനെ കണ്ടെത്താതെ എനിക്കാരുമില്ല, ഞാൻ ദുഃഖിതനാണ്, ദുഃഖാർത്തനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു കൊച്ചു ജീവിതത്തിനെ എന്തിനാ നമ്മൾ നശിപ്പിക്കുന്നത്? അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഏറ്റവും മഹത്തരമായൊരു വ്യക്തിത്വമായി ഉണർന്ന് ഉയർന്ന് നിന്നുകൊണ്ട് ഈ സമൂഹത്തിൽ ഞാൻ എൻ്റെ കഴിവുകളെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഏറ്റവും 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 എനിക്ക് ബഹുമാനിയും ബഹുമാന്യനുമായ വ്യക്തിയായിക്കൊണ്ട് ജീവിച്ചങ്ങോട്ട് കാണിക്കുന്നേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒറ്റപ്പെടൽ, സങ്കടം ഒക്കെ അതാർക്കുമാവട്ടെ, എന്നെ വിളിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഏതു സമയത്തും ഞാനിവിടെ ഉണ്ടാവും. എൻ്റെ കുറേ തീക്ഷ്ണ അനുഭവങ്ങളുണ്ട്, ഞാൻ അവിടുന്ന് കടന്നു വന്ന വഴികളുണ്ട്, ഞാൻ കരകയറിയ മാർഗങ്ങളുണ്ട്, ഞാനിന്ന് ജീവിക്കുന്ന രീതിയുണ്ട്, ഒക്കെയും പറഞ്ഞു തരാം. ഒരുപക്ഷേ മറ്റ് പലർക്കും മാതൃകയായേക്കാവുന്നൊരു ജീവിത അവസ്ഥകളും അവസ്ഥാന്തരങ്ങളിലൂടെ കടന്നൊരു വ്യക്തിയാണ് ഈ പറയുന്നത്. വെറുതെ ഞാൻ പഠിച്ചു പറയുകയല്ല, ഞാൻ ഈ പറയുന്നൊരു സ്ക്രിപ്റ്റുമില്ല, അതാണ് സത്യം.
പച്ചയായ ഒരു മനുഷ്യൻ. അപ്പോൾ ഈ ജീവിതം കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രയോജനമുണ്ടെങ്കിൽ ആവട്ടെ എന്ന് കരുതി തന്നെയാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഞാനുണ്ട്, ഉള്ളിടത്തോളം കാലം ഇങ്ങനെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് ഞാനാൽ അല്ലെങ്കിൽ എന്നോട് പറയേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്നെക്കൊണ്ട് പരിഹരിക്കപ്പെടാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വാക്കായി ഒക്കെ ഞാനിവിടെ ഉണ്ടാവും. നിങ്ങൾക്കെല്ലാം ഒരു നല്ല ദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക, നമുക്ക് വേണ്ടടുത്ത് സംസാരിക്കാം, അല്ലെങ്കിൽ എന്നെ കേൾക്കുക. തുടർന്നും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഈ ചിത്രം ഒന്ന് വരച്ചു നോക്കൂ. പലവരും വരയ്ക്കുമ്പോഴും നമുക്കിത് മനസ്സിലാവും. ഇതുകൊണ്ടാണ് ഞാൻ പെൻസിലൊക്കെ ഇട്ട് കാണിക്കുന്നത്, നിങ്ങൾക്കൂടെ വരയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഒരു മാജിക് ഒന്നും ഇവിടെ ഇല്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. പക്ഷേ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ വാക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് വിളിക്കാം, കാണാം, ഫോളോ ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിനൊപ്പം നിൽക്കാം, കാണാം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം. നമുക്ക് ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങളുമായി മുന്നോട്ട് പോവേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം ഒരു പുഴയാണ്, അനുസ്യൂതമൊഴുകുന്ന പുഴ. നന്ദി.